അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഒരു ബംഗ്ലാദേശി പൗരൻ കൂടെ പിടിയിലായിരിക്കുകയാണ്. ഇരുപത് വർഷമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചു വരുന്ന ബംഗ്ലാദേശി പൗരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പൂനെയിലെ മഹർഷി നഗർ ഏരിയയിൽ താമസിക്കുന്ന എസ്ഹാൻ എന്ന വ്യക്തിയാണ് പിടിയിലായിരിക്കുന്നത്. ഇയാളുടെ കൈവശം വെച്ചിരുന്ന നിരവധി വ്യാജ ആധാർ കാർഡുകൾ അടക്കം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊൽക്കത്തയിലെ ഒരു ഏജന്റ് വഴിയാണ് ഇയാൾ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയത്. തുടർന്ന് ഈ ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ഇന്ത്യൻ പാസ്പോർട്ട് സ്വന്തമാക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ ഇയാൾ മുംബൈ, അഹമ്മദാബാദ്, പൂനെ എന്നിവിടങ്ങളിലായി കഴിഞ്ഞു വരികയായിരുന്നു. പൂനെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളിൽ നിന്നും ഏഴ് ആധാർ കാർഡുകൾ, അതേപോലെ തന്നെ രണ്ട് വോട്ടർ I D കാർഡുകൾ, രണ്ട് ഡ്രൈവിംഗ് ലൈസൻസുകൾ, അതുപോലെ തന്നെ ഏഴ് പാൻ കാർഡുകൾ, നാല് പാസ്പോർട്ടുകൾ, ഒൻപത് ഡെബിറ്റ് കാർഡുകൾ, ഒൻപത് ക്രെഡിറ്റ് കാർഡുകൾ, എട്ട് ജനന സർട്ടിഫിക്കറ്റുകൾ, അതേപോലെ തന്നെ Bangladesh, Pakistan, Malaysia, Saudi Arabia, U A E, Kuwait, Qatar എന്നിവിടങ്ങളുടെ കാർഡുകൾ, അതുപോലെ തന്നെ കറൻസികൾ എന്നിവ പിടിച്ചെടുത്തു. സ്വർഗേറ്റ് പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസെടുത്ത് എഫ്ഐആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറിയായ മുഹമ്മദ് ജാഷിം ഉദ്ദീനുമായി ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മ ധക്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നിലപാട് അറിയിച്ചത്. അതേസമയം അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും മുപ്പത്തിയൊന്ന് ബംഗ്ലാദേശി പൗരന്മാരെയാണ് തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തതും. തമിഴ്നാട് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇവരെ പിടികൂടിയതും. രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ആ പശ്ചാത്തലത്തിലായിരുന്നു പോലീസ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചതും. ദില്ലിയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമെല്ലാം തന്നെ അനധികൃത ബംഗ്ലാദേശികൾ കസ്റ്റഡിയിലെടുക്കുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശികൾ തമിഴ്നാട്ടിലെത്തിയിരിക്കുന്നത്. ദില്ലിയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമെല്ലാം തന്നെ അനധികൃത ബംഗ്ലാദേശികൾ കസ്റ്റഡിയിൽ എടുക്കുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശികൾ തമിഴ്നാട്ടിൽ എത്തിയിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതും. എങ്ങനെയാണ് ഇത്രയധികം പേർ ഇന്ത്യയിലേക്ക് എത്തുന്നതെന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. മുപ്പത്തിയൊന്ന് പേരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ ഇന്ത്യയിലെത്തിയ ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദ്യം ചെയ്തു വരികയാണ് എന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച പെരുന്തുറയിലെ ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ഏഴ് ബംഗ്ലാദേശി പൗരന്മാരെ അനധികൃതമായി ഇന്ത്യയിൽ തുടരുന്നതിനിടയിൽ പിടികൂടിയിരുന്നു. വടക്കേ ഇന്ത്യയിലെ നിരവധി തൊഴിലാളികൾ കുടുംബത്തോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ വിവിധ ഫാക്ടറികളിൽ ജോലി ചെയ്തു വരികയാണ്. ഇവർക്കിടയിലേക്ക് വ്യാപകമായി ബംഗ്ലാദേശി പൗരന്മാർ നുഴഞ്ഞു കയറുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇവരിൽ ബംഗ്ലാദേശിലെ കൊടും കുറ്റവാളികൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. ആസാം വഴി ഇന്ത്യയിലേക്ക് കടന്ന നിരവധി ബംഗ്ലാദേശ് പൗരന്മാർ തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നും ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ ആരോപിച്ചിരുന്നു. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അടുത്തിടെ പിടികൂടിയവർ എല്ലാം തന്നെ തമിഴ്നാട്ടിലെ തുണി ഫാക്ടറിയിലെ ജീവനക്കാരായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇപ്പോൾ ബംഗ്ലാദേശി പൗരന്മാരെ പിടികൂടിയ തിരുപ്പൂർ, കോയമ്പത്തൂർ ജില്ല എന്ന് പറയുന്നത് തുണി വ്യവസായത്തിന് ഏറെ പ്രസിദ്ധമായ ഒരു നാട് കൂടെയാണ്. News desk Karma News.